NIFTY കുതിച്ചുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ സെൻസെക്സ് പത്ത് ശതമാനം ഇടിഞ്ഞു എന്നുള്ള ഈ പ്രയോഗങ്ങളൊക്കെ നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധമില്ലാത്ത ഒരാളാണെങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോഴൊക്കെ നിങ്ങൾ മനസ്സിൽ ചോദിച്ചൊരു ചോദ്യമായിരിക്കും, എന്താണ് ശരിക്കും NIFTY, എന്താണ് ശരിക്കും സെൻസെക്സ്? അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എക്സാക്ട്ലി നമ്മൾ അതാണ് മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്, എന്താണ് NIFTY, എന്താണ് സെൻസെക്സ്. അപ്പോൾ അതിലാദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിലെ രണ്ട് മേജർ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളാണുള്ളത്. ഒന്ന് എൻ എസ് സി അഥവാ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, മറ്റേത് ബി എസ് സി അഥവാ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ഇതിൽ NIFTY എന്ന് പറഞ്ഞാൽ ഈ എൻ എസ് സി എന്ന് പറഞ്ഞ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, ആ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത ഒരു അൻപത് കമ്പനികളുണ്ടാവും, ടോപ്പ് അൻപത് കമ്പനി. ആ അൻപത് കമ്പനികളുടെ ലിസ്റ്റാണ്, ഒരു ലിസ്റ്റാണ് ആക്ച്വലി ഈ NIFTY ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ. അതേപോലെ സെൻസെക്സ് എന്ന് പറഞ്ഞാൽ ഈ ബി എസ് സി എന്ന് പറഞ്ഞ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത ടോപ്പ് തേർട്ടി കമ്പനീസിന്റെ ഒരു ലിസ്റ്റാണ്, ആക്ച്വലി ഒരു ലിസ്റ്റാണ് സെൻസെക്സ് എന്ന് പറഞ്ഞാൽ. ഇനി നമുക്ക് ആ ലിസ്റ്റ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിൽ ആദ്യം നമുക്ക് Nifty fifty, full name actually Nifty എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് NIFTY ഫിഫ്റ്റീനെയാണ്. ആ NIFTY ഫിഫ്റ്റിയിൽ ഏത് കമ്പനീസ് ആണ് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ അതിനെ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ കാണും H D F C, Reliance, അതുപോലെ Infosys, I C I C bank, അതായത് ഇന്ത്യയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന, പബ്ലിക്ലി ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ടോപ്പ് ഫിഫ്റ്റി കമ്പനീസ് ആയിരിക്കും NIFTY ഫിഫ്റ്റിയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് അത്രയേ ഉള്ളൂ. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എല്ലാ കമ്പനീസിനും ഈക്വൽ ഇമ്പോർട്ടൻസ് അഥവാ ഈക്വൽ വെയിറ്റേജ് അല്ല കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുകയാണ്, അൻപത് കമ്പനി ഉണ്ടെങ്കിൽ ഓരോ കമ്പനിക്കും ശരിക്കും നമ്മൾ രണ്ട് ശതമാനം രണ്ട് ശതമാനം വീതമാണ് വെയിറ്റേജ് കൊടുക്കേണ്ടത് ഈ ഒരു ഇൻഡെക്സിന്. പക്ഷേ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ലെവൻ പെർസെൻറ്റേജ് ആണ് എച്ച് ഡി എഫ് സി കൊടുത്തിരിക്കുന്നത്, റിലയൻസിന് അത്ര തന്നെ കൊടുത്തിട്ടുണ്ട്. ചില കമ്പനീസിന് ടു പെർസെൻറ്റേജ് പോലും ഇല്ല, വൺ പെർസെൻറ്റേജ് പോലും ഇല്ലാത്ത കമ്പനീസിനുണ്ട്. അത്ര വെയിറ്റേജ് അഥവാ അത്ര അത്ര ഇമ്പോർട്ടൻസേ കൊടുത്തുള്ളൂ. അപ്പോൾ ഈ വെയിറ്റേജ് കൊടുക്കുന്നത് അവരുടെ മാർക്കറ്റ് ക്യാപ്പിന്റെ അടിസ്ഥാനത്തിലാണ്. എന്താണ് മാർക്കറ്റ് ക്യാപ്പ് എന്ന് സിമ്പിളായിട്ട് മനസ്സിലാക്കാം. ഇപ്പൊ നമ്മൾ റിലയൻസിന്റെ ഇപ്പോഴത്തെ പ്രൈസ് നോക്കുകയാണെങ്കിൽ, സി എം പി എന്ന് പറഞ്ഞാൽ കറന്റ് മാർക്കറ്റ് പ്രൈസ് നോക്കുകയാണെങ്കിൽ അത് വെറും ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയുള്ളൂ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത്. ഈ മനസ്സിലാക്കേണ്ടത് ഈ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയല്ല റിലയൻസിന്റെ ടോട്ടൽ വാല്യൂ, അതൊരു ഷെയറിന്റെ വാല്യൂ ആണ്. അപ്പോൾ ടോട്ടൽ വാല്യൂ കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? നിങ്ങൾ ഈ ഷെയർ പ്രൈസ്, ഒരു ഷെയറിന്റെ പ്രൈസിനെ into total number of shares കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അത് ഓരോ കമ്പനീസിനും വേറെ വേറെ വാല്യൂ ആയിരിക്കും ടോട്ടൽ നമ്പർ ഓഫ് ഷെയർസ്. അങ്ങനെ മൾട്ടിപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് ആ കമ്പനി ടോട്ടൽ വാല്യൂ കിട്ടും. ആ ടോട്ടൽ വാല്യൂവിനാണ് നമ്മൾ വിളിക്കുക മാർക്കറ്റ് ക്യാപ്പ് എന്ന്. മാർക്കറ്റ് ക്യാപ്പ് റിലയൻസിന് ഇത്രയും വലിയൊരു നമ്പറാണ്, അത് കോടിയിലാണ് എക്സ്പ്രസ് ചെയ്തിരിക്കുന്നത്, വലിയൊരു വാല്യൂ ആണത്. അങ്ങനെ ഓരോ കമ്പനീസിന്റെ മാർക്കറ്റ് ക്യാപ്പ് കിട്ടിയാൽ ആ മാർക്കറ്റ് ക്യാപ്പിന്റെ വെയിറ്റേജിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഓരോ കമ്പനിക്കും ആ ഒരു eleven percentage, twelve percentage, one percentage കൊടുക്കുക. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഓബ്വിയസ്ലി എന്തുണ്ടാവും, റിലയൻസിന് കൂടുതൽ വെയിറ്റേജ് കിട്ടും, കാരണം കൂടുതൽ മാർക്കറ്റ് ക്യാപ്പാണുള്ളത്. എന്നാൽ മാരുതി സുസുക്കിക്കൊക്കെ കുറച്ചുകൂടി മാർക്കറ്റ് ക്യാപ്പ് കുറവായതുകൊണ്ട് തന്നെ വെയിറ്റേജും കുറവായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ രീതിയിലാണ് വെയിറ്റേജ് തീരുമാനിക്കുന്നത്. ഇനി ഇതിൽ ചെറിയൊരു കോംപ്ലിക്കേഷൻ കൂടിയുണ്ട്. ഈ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറഞ്ഞാൽ പ്യുവർ മാർക്കറ്റ് ക്യാപ്പിന്റെ അടിസ്ഥാനത്തിലല്ല ഈ വെയിറ്റേജ് തീരുമാനിക്കുന്നത്, ഫ്രീ ഫ്ലോട്ട് മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയും. ഫ്രീ ഫ്ലോട്ട് എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഈ റിലയൻസിന്റെ പ്രൊമോട്ടേഴ്സിന് അഥവാ അതിന്റെ ഓണേഴ്സിന് കുറച്ച് ഷെയർസ് ഉണ്ടാവുമല്ലോ, അത് നമ്മൾ ഈ മാർക്കറ്റ് ക്യാപ്പിൽ കൂട്ടില്ല.
അത് കൂട്ടാതെ അഥവാ പബ്ലിക് ഹോൾഡ് ചെയ്തിരിക്കുന്ന, നമ്മളെ പോലത്തെ ആൾക്കാർ ഹോൾഡ് ചെയ്തിരിക്കുന്ന ഷെയർസിന്റെ മാർക്കറ്റ് ക്യാപ്പ് ഉണ്ടാവും. ആ മാർക്കറ്റ് ക്യാപ്പിനാണ് ഫ്രീ ഫ്ലോട്ട് മാർക്കറ്റ് ക്യാപ്പ് എന്ന് വിളിക്കുക. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വെയിറ്റേജ് കൊടുക്കുക. അപ്പോൾ ചെറിയൊരു ഡിഫറൻസ് അവിടെ ഉണ്ട്. ഇനി നമ്മുടെ ഡിസ്കഷന് അത് അത്ര വലിയ റെലവെന്റ് ഒന്നല്ല. അപ്പോൾ നമുക്ക് തൽക്കാലം മാർക്കറ്റ് ക്യാപ്പിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ള കാര്യം മനസ്സിലാക്കാം. അപ്പോൾ ആ രീതിയിലാണ് ഈ വെയിറ്റേജ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വലിയ കമ്പനീസിന് വലിയ പ്രൊപ്പോർഷനിലായിരിക്കും ഉണ്ടാവുക ഈ ഒരു NIFTY ഫിഫ്റ്റിയിൽ, ചെറിയ കമ്പനീസിന് ചെറിയ പ്രൊപ്പോർഷനിലായിരിക്കും ഉണ്ടാവുക എന്നുള്ള കാര്യം മനസ്സിലാക്കാം. ഇനി മനസ്സിലാക്കേണ്ടത് ഈ NIFTY ഫിഫ്റ്റി എന്ന് പറഞ്ഞ ലിസ്റ്റ് ആദ്യം പബ്ലിഷ് ചെയ്തിരിക്കുന്നത് നയൻറ്റീൻ നയൻറ്റി ഫൈവിലാണ്. ആ സമയത്ത് ഈ സ്റ്റോക്സിന്റെ എല്ലാം കൂടെ NIFTY ഫിഫ്റ്റിയുടെ ബേസ് വാല്യൂ കൊടുത്തിരിക്കുന്നത് ആയിരം രൂപയാണ്. അപ്പൊ നയൻറ്റീൻ ഫിഫ്റ്റി ഫൈവിൽ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ആയിരം രൂപയുടെ വാല്യൂ എന്നാണ്. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് അത് twenty four thousand twenty five thousand ലെവലിലാണ് ഇപ്പൊ അത് കറന്റ് ഉള്ളത്. അപ്പൊ അതിനിടയിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ഒന്നുമില്ല. ഈ ആയിരം രൂപ എന്ന് പറഞ്ഞാൽ നയൻറ്റീൻ നയൻറ്റി ഫൈവിലെ ടോപ്പ് ഫിഫ്റ്റി സ്റ്റോക്സിന്റെ മാർക്കറ്റ് ക്യാപ്പ് എല്ലാം കൂടെ ചേർത്തിട്ടുള്ള വാല്യൂ ആണ് ആയിരം രൂപയെങ്കിൽ, ഇപ്പൊ അത് ട്വന്റി ഫോർ തൗസൻഡ് ആയെങ്കിൽ അതിന്റെ അർത്ഥം ആ സ്റ്റോക്സിന്റെ ഒക്കെ മാർക്കറ്റ് വാല്യൂ കൂടി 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 ഈ ലെവലിലെത്തി എന്നാണ്. അതായത് അന്നുണ്ടായിരുന്ന NIFTY ഫിഫ്റ്റി കമ്പനീസ് ആ എക്സാക്ട് സെയിം കമ്പനീസ് അല്ല ഇപ്പോഴത്തെ NIFTY ഫിഫ്റ്റി കമ്പനീസ്. അപ്പോൾ ഒബ്വിയസ്ലി NIFTY ഫിഫ്റ്റി കമ്പനീസ് മാറിക്കൊണ്ടിരിക്കും. ഫോർ എക്സാമ്പിൾ മാരുതി സുസുക്കി ഇന്ന് ഒരു NIFTY ഫിഫ്റ്റിയിലുള്ള ഒരു കമ്പനിയാണ്, വലിയ കമ്പനിയാണ്. പക്ഷെ നാളെ ആ കമ്പനി മര്യാദക്കൊന്നും പെർഫോം ചെയ്തില്ലെങ്കിൽ അതിന്റെ ഷെയർ വാല്യൂ താഴേക്ക് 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 പോയി ചിലപ്പോൾ NIFTY ഫിഫ്റ്റിന് പുറത്ത് പോയി കഴിഞ്ഞാൽ അത് ഇനി അങ്ങോട്ട് NIFTY ഫിഫ്റ്റിയുടെ ഭാഗമല്ല, അതിനെ റിപ്ലേസ് ചെയ്യാൻ വേറൊരു സ്റ്റോക്ക് വന്നിട്ടുണ്ടാവും. ആ സ്റ്റോക്കിന്റെ പെർഫോമൻസ് ആയിരിക്കും പിന്നെ NIFTY ഫിഫ്റ്റിയുടെ പെർഫോമൻസിനൊക്കെ തീരുമാനിക്കാൻ പോകുന്നത്. അപ്പം ഇതിൽ മനസ്സിലാക്കേണ്ടത് അന്നുണ്ടായിരുന്ന ഫിഫ്റ്റി കമ്പനീസിന്റെ പെർഫോമൻസ് അല്ല അത്, ഓവറോൾ NIFTY ഫിഫ്റ്റിയിലുള്ള കമ്പനീസ് അത് ഓരോ സമയത്ത് ഏതാണോ മാറിക്കൊണ്ടിരിക്കും, അതിന്റെ പെർഫോമൻസ് ആണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ഓവറോൾ സ്റ്റോക്ക് മാർക്കറ്റ് അടിപൊളിയായിട്ട് പോയി, അല്ലെ സ്റ്റോക്ക് മാർക്കറ്റിലെ അൻപത് കമ്പനികൾ എപ്പോൾ ഓരോ സമയത്തുള്ള അൻപത് കമ്പനികൾ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റും. കാരണം ആയിരത്തിൽ നിന്ന് twenty four thousand twenty five thousand ലെവലിലേക്കാണ് പോയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ NIFTY ഫിഫ്റ്റി സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഐഡിയ കിട്ടി വിചാരിക്കുന്നു. ഇതിലൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം കൂടി ചേർക്കാം. NIFTY എന്ന് പറഞ്ഞ പേര് വന്നിരിക്കുന്നത് ആക്ച്വലി എൻ എസ് സിയുടെ എൻ എന്നുള്ള എൻ എടുത്തിട്ട് പിന്നെ ഫിഫ്റ്റിയിലെ ആ ഫിഫ്റ്റിയും കൂടെ എടുത്തിട്ടാണ് NIFTY എന്ന് പറഞ്ഞ പേര് വന്നിരിക്കുന്നത്. അപ്പോൾ ആക്ച്വലി NIFTY എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം എൻ എസ് സിയിലെ ഫിഫ്റ്റി സ്റ്റോക്സ് ആണെന്നുള്ള കാര്യം. എങ്കിലും അത് കുറച്ചുകൂടി ക്ലിയർ ആക്കാൻ വേണ്ടി NIFTY ഫിഫ്റ്റി എന്നാണ് പൊതുവെ ഉപയോഗിക്കുക. നെക്സ്റ്റ് നമുക്ക് നോക്കേണ്ടത് എന്താണ് ഈ സെൻസെക്സ് എന്നുള്ള കാര്യമാണ്. സെൻസെക്സ് ഓൾറെഡി ഞാൻ പറഞ്ഞു, ബി എസ് സി എന്ന് പറഞ്ഞ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഉണ്ട്. ആ ബി എസ് സിയിലെ ടോപ്പ് തേർട്ടി, NIFTYയിൽ ടോപ്പ് ഫിഫ്റ്റി ആണ് എടുത്തതെങ്കിൽ ഇവിടെ ടോപ്പ് തേർട്ടി സ്റ്റോക്സിനെയാണ് ഇതുപോലെ വെയിറ്റേജ് ഒക്കെ ചെയ്തിട്ട് മാർക്കറ്റ് ക്യാപ്പ് വെച്ച് വെയിറ്റേജ് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഈ മനസ്സിലാക്കേണ്ടത് ഈ സെൻസെക്സ് തേർട്ടിയിലുള്ള സ്റ്റോക്സ് തന്നെയാണ് പലതും NIFTY ഫിഫ്റ്റിയിലുള്ളത്. അതിൽ കുറേ ഓവർലാപ്പ് ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കാം. കാരണം മറ്റേത് ടോപ്പ് ഫിഫ്റ്റി ആണ്, ഇവിടെ ടോപ്പ് തേർട്ടി ആണ്, അത്രേ വ്യത്യാസമുള്ളൂ, വേറെ വ്യത്യാസങ്ങളൊന്നും ഇവിടെ ഇല്ല. സെൻസെക്സിന്റെ ബേസ് വാല്യൂ നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നത് നയൻറ്റീൻ സെവൻറ്റി എയ്റ്റിലാണ്. അപ്പോൾ ബി എസ് സി എന്ന് പറഞ്ഞ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആക്ച്വലി ഇന്ത്യയിലെ ഏറ്റവും ഫസ്റ്റ് വന്ന സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണ്. അതിനുശേഷമാണ് എൻ എസ് സി വന്നത്. അപ്പോൾ ഇതിന്റെ ബേസ് വാല്യൂ നയൻറ്റീൻ സെവൻറ്റി എയ്റ്റിലാണ്, ഹൺഡ്രഡ് റുപ്പീസ് ആണ് ബേസ് വാല്യൂ.
അവിടുന്ന് ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു എയ്റ്റി തൗസൻഡ് ലെവലിലൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ബി എസ് സിയുടെ സെൻസെക്സ് വലിയ രീതിയിലാണ് ഗ്രോ ചെയ്തിരിക്കുന്നത് ഓവർ the years. പിന്നെ നമുക്ക് അടുത്ത മനസ്സിലാക്കേണ്ടത് എന്തിനാണ് നമ്മൾ ഈ ഒരു രണ്ട് ലിസ്റ്റുകൾക്ക് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? അതിന് മൂന്ന് കാരണങ്ങളുണ്ട്. അതിൽ ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കാരണമാണ് സ്റ്റോക്ക് മാർക്കറ്റിന്റെ പെർഫോമൻസ്. അതായത് ഒരാൾ നിങ്ങളെ വിളിച്ച് പറയുകയാണ് Nifty two hundred points down ആണ്, അത് ട്വന്റി ഫൈവ് തൗസൻഡ് അല്ലെങ്കിൽ ട്വന്റി ഫോർ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡിലേക്ക് ഡൗൺ ആയെങ്കിൽ അതിൻ്റെ അർത്ഥം ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് താഴേക്കാണ് പോകുന്നത്. ഒബ്വിയസ്ലി NIFTY ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ ടോപ്പ് ഫിഫ്റ്റി സ്റ്റോക്സ് ആണ്. ടോപ്പ് ഫിഫ്റ്റി സ്റ്റോക്സിലെ പല സ്റ്റോക്സും ആയിരിക്കും ഈ പറഞ്ഞ പോലെ താഴേക്ക് പോയിട്ടുണ്ടാവുക. പക്ഷേ ആ ടോപ്പ് ഫിഫ്റ്റി സ്റ്റോക്സ് താഴേക്ക് പോയാൽ ഇന്ത്യയിലെ പല സ്റ്റോക്സും താഴേക്ക് പോകും. അഥവാ ഓവറോൾ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിന്റെ പെർഫോമൻസിന്റെ ഒരു പ്രോക്സിയാണ്, അല്ലെങ്കിൽ അതിനെ വിലയിരുത്തുന്ന ഒരു സാധനമാണ് ഈ NIFTY ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ. NIFTY ഫിഫ്റ്റി താഴേക്കാണ് പോകുന്നതെങ്കിൽ ഇന്ത്യയിലെ പല സ്റ്റോക്സും NIFTY ഫിഫ്റ്റി പുറത്തുള്ള സ്റ്റോക്സ് വരെ താഴേക്ക് പോകും. അതേസമയം NIFTY ഫിഫ്റ്റി മുകളിലേക്കാണ് പോകുന്നതെങ്കിൽ പല സ്റ്റോക്സും NIFTY ഫിഫ്റ്റിയിലുള്ള സ്റ്റോക്സും അതിന് പുറത്തുള്ള സ്റ്റോക്സും മുകളിലേക്കാണ് പോകാനുണ്ടാവുക. അപ്പോൾ ഓവറോൾ സ്റ്റോക്ക് മാർക്കറ്റിന്റെ പെർഫോമൻസ് നമുക്ക് ഷോർട്ട് ടേമിലും ഡേ ടു ഡേ ബേസിലും പറയാൻ പറ്റും, അതുകൂടാതെ ലോങ് ടേമിലും പറയാൻ പറ്റും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണ് കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ NIFTY തന്നിരിക്കുന്ന റിട്ടേൺസ് ട്വന്റി പെർസെന്റ് ആണെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് ഓവറോൾ നന്നായിട്ടാണ് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഹെൽത്തി സ്റ്റോക്ക് മാർക്കറ്റ് ആണ്. എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തിൽ NIFTY തന്നിരിക്കുന്ന റിട്ടേൺ നെഗറ്റീവ് ഫൈവ് പെർസെന്റ് ആണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷത്തിൽ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിന്റെ പെർഫോമൻസ് മോശമായിരുന്നു. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് NIFTY ഫിഫ്റ്റി മാത്രമായിരിക്കില്ല താഴേക്ക് പോവുക. മിക്ക സമയത്തും NIFTY നെഗറ്റീവ് റിട്ടേൺസ് ആണ് ഒരു വർഷത്തിൽ തന്നെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന മ്യൂച്വൽ ഫണ്ടുകളും മിക്ക സമയത്തും അത് large cap mid cap mutual funds ഒക്കെ ആണെങ്കിൽ അതും നെഗറ്റീവ് റിട്ടേൺസ് ആയിരിക്കും മിക്ക സമയത്തും തന്നിട്ടുണ്ടാവുക. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന വേറെ സ്റ്റോക്സും മിക്ക സമയത്തും നെഗറ്റീവ് റിട്ടേൺസ് ആയിരിക്കും തന്നിട്ടുണ്ടാവുക. അപ്പോൾ ഓവറോൾ സ്റ്റോക്ക് മാർക്കറ്റിന്റെ ഹെൽത്തും അതിന്റെ പെർഫോമൻസും ആണ് ഈ NIFTY അതുപോലെ സെൻസെക്സും തന്നെ ഒരു മെഷർ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യമാണ് ബെഞ്ച് മാർക്കിംഗ്. ഫോർ എക്സാമ്പിൾ ഒരു എച്ച് ഡി എഫ് സിയുടെ ഒരു ലാർജ് ക്യാപ് മ്യൂച്വൽ ഫണ്ട് ഉണ്ട്. അത് കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ C A G R return എന്നിരിക്കും ട്വൽവ് പെർസെൻറ്റേജ് ആണ്, which is very good. ഓരോ വർഷം ട്വൽവ് പെർസെൻറ്റേജ് ഇങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, നല്ല റിട്ടേൺ ആണ്. പക്ഷേ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ് ഇത് ആക്ച്വലി നല്ല റിട്ടേൺ ആണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയുക? നിങ്ങൾ പറയും ചിലപ്പം നല്ല റിട്ടേൺ ആണെന്ന് പറയും, ചിലർ പറയും മോശം റിട്ടേൺ ആണ്. അപ്പം ഇതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം നമുക്ക് പറയാൻ പറ്റില്ല. ഒരു mutual fund twelve percent return തന്നു എന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അത് അടിപൊളിയാണ് മോശമാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് അത് തീരുമാനിക്കാൻ വേണ്ടി ഞാൻ ഒരു എക്സ്ട്രാ ഇൻഫർമേഷൻ കൂടി തരുന്നു. ആ എക്സ്ട്രാ ഇൻഫർമേഷൻ ഞാൻ തരാൻ പോവാണ്. ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇതേ അഞ്ച് വർഷത്തിൽ NIFTY ഫിഫ്റ്റി തന്നിരിക്കുന്ന റിട്ടേൺസ് ഫിഫ്റ്റീൻ പെർസെന്റ് ആണ്. NIFTY ഫിഫ്റ്റിയിലുള്ള കമ്പനീസിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആണ് ഓരോ വർഷം കിട്ടുന്ന റിട്ടേൺ. ഇനി നിങ്ങൾക്ക് പറയാം ഈ ഒരു ഫണ്ട് ആക്ച്വലി നല്ലതാണോ മോശമാണോ എന്നുള്ള കാര്യം. ഇനി നിങ്ങൾ പറയും ഈ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു, NIFTY ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഉള്ള ലിസ്റ്റാണ്, ആരും ഉണ്ടാക്കേണ്ട ലിസ്റ്റ് അല്ല, മ്യൂച്വൽ ഫണ്ട് മാനേജർ ഒന്നും വേണ്ട, അതിൽ പോയി ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് റിട്ടേൺ തന്നേനെ. ഞാൻ എക്സ്പെൻസ് റേഷ്യോ കൊടുത്തിട്ടാണല്ലോ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അതൊക്കെ കൊടുത്തിട്ട് എനിക്ക് അത്ര പോലും റിട്ടേൺ കിട്ടുന്നില്ലെങ്കിൽ ഇതൊരു മോശം മ്യൂച്വൽ ഫണ്ടാണ്. ഇതിനെയാണ് നമ്മൾ ബെഞ്ച് മാർക്കിംഗ് എന്ന് വിളിക്കുക. അതായത് ഓരോ മ്യൂച്വൽ ഫണ്ടും ഓരോ ഇൻഡെക്സുമായിട്ട്, for example large cap mutual funds ആണ് മിക്ക സമയത്തും ഈ NIFTY ഫിഫ്റ്റി ആയിരിക്കും ഇൻഡെക്സ്. NIFTY ഫിഫ്റ്റി നമ്മൾ ഇത്ര നേരം ലിസ്റ്റ് എന്നാണ് പറഞ്ഞത്, ആ ലിസ്റ്റിന്റെ ഒഫീഷ്യൽ നെയിമാണ് ഇൻഡെക്സ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഓരോ ഇൻഡെക്സുമായിട്ട് ബെഞ്ച് മാർക്ക് ചെയ്യും.
അപ്പോൾ ഇൻഡെക്സിൻ്റെ പെർഫോമൻസിൻ്റെ മുകളിൽ ഇത് പെർഫോം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ പൊതുവേ പറയും ഇത് നല്ലൊരു മ്യൂച്വൽ ഫണ്ടാണ്, ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് കാര്യമുണ്ട്, കാരണം നമ്മൾ എക്സ്പെൻസ് റേഷ്യോ കൊടുത്തിട്ടാണ് ഇത് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇൻഡെക്സിനെക്കാളും താഴെയാണ് പെർഫോം ചെയ്യുന്നതെങ്കിൽ, അണ്ടർ പെർഫോം ആണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ പറയും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് കാര്യമില്ല, നിങ്ങൾ വെറുതെ പൈസ കളയാണ് ചെയ്യുന്നത് നമ്മൾ പറയും. ഈ ബെഞ്ച് മാർക്കിങ്ങിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, NIFTY ഫിഫ്റ്റീനെയും അതുപോലെ സെൻസെക്സിനൊക്കെ യൂസ് ചെയ്യാം. നമ്മൾ യൂസ് ചെയ്യാം എന്നല്ല, പൊതുവേ എല്ലാ മ്യൂച്വൽ ഫണ്ട്സും അവരൊരു മ്യൂച്വൽ ഫണ്ട് റോൾ ഔട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ബെഞ്ച് മാർക്ക് സെലക്ട് ചെയ്യും. എപ്പോഴും NIFTY ഫിഫ്റ്റി ആവണമെന്നില്ല, വേറെ പല ഇൻഡെക്സും ഉണ്ട്, അത് നമുക്ക് അവസാനം നോക്കാം. അങ്ങനെ ഏതെങ്കിലും ഒരു ബെഞ്ച് മാർക്ക് സെലക്ട് ചെയ്ത് അതിനെ ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മ്യൂച്വൽ ഫണ്ട്സ് നോക്കുക. അതിനെ ബീറ്റ് ചെയ്തില്ലെങ്കിൽ ആരും ഇതിലും പോയി ഇൻവെസ്റ്റ് ചെയ്തില്ല എന്നാണ് സത്യം. ഇനി മൂന്നാമത്തെ ഇമ്പോർട്ടൻറ്റ് റീസൺ ആണ് ഇൻവെസ്റ്റ്മെന്റ് പ്രോഡക്റ്റുകൾ. ഇപ്പം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ H D F C mutual ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാളും നല്ലത് NIFTY ഫിഫ്റ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണല്ലോ എന്ന് പറഞ്ഞപ്പം അവിടെ ഒരു ചെറിയൊരു എറർ ഉണ്ട്. നമുക്ക് NIFTY ഫിഫ്റ്റിയിൽ നേരെ പോയി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം NIFTY ഫിഫ്റ്റി ഒരു ഇൻഡെക്സ് ആണ്, ഒരു ലിസ്റ്റ് മാത്രമാണ്. സെൻസെക്സ് ഒരു ലിസ്റ്റാണ്, അതിന് നമുക്ക് നേരെ പോയി ഇൻവെസ്റ്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല, അതൊരു ലിസ്റ്റ് മാത്രമാണ്. പക്ഷേ ഈ NIFTY ഫിഫ്റ്റീൻ്റെ അടിസ്ഥാനത്തിൽ മ്യൂച്വൽ ഫണ്ട് കമ്പനീസിനും അതുപോലെ അസറ്റ് മാനേജ്മെന്റ് കമ്പനീസിനും എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് മ്യൂച്വൽ ഫണ്ടുകൾ ഉണ്ടാക്കാൻ പറ്റും, അഥവാ ഇ ടി എഫ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ടുകളിലും ഇ ടി എഫിൽ നിങ്ങൾ പോയി ഇൻവെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ for example H D F Sikar തീരുമാനിക്കുകയാണ് നമുക്കും ഒരു NIFTY ഫിഫ്റ്റിയുടെ ഫണ്ട് അങ്ങോട്ട് ഉണ്ടാക്കാം. അപ്പോൾ അതിൽ എന്തായിരിക്കും അവർ ചെയ്യുന്നത് വെച്ചാൽ അവർ മ്യൂച്വൽ ഫണ്ട് ഉണ്ടാക്കും, എന്നിട്ട് NIFTY ഫിഫ്റ്റിയുടെ സ്റ്റോക്സ് എങ്ങനെയാണോ അതേ വെയിറ്റേജിൽ ഇവരെന്ത് ചെയ്യും, ആ മ്യൂച്വൽ ഫണ്ടിൽ വാങ്ങും. എന്നിട്ട് നിങ്ങൾ ആ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എഫക്റ്റീവ്ലി നിങ്ങൾ എന്തിനാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, നിങ്ങൾ NIFTY ഫിഫ്റ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ്. ഈ ഫണ്ടിൻ്റെ പേരും H D F C Nifty fifty index fund എന്ന് പറഞ്ഞ ഫണ്ടുമായിരിക്കും. അവർ സെയിം NIFTY ഫിഫ്റ്റി റെപ്ലിക്കേറ്റ് ചെയ്യും, നിങ്ങൾ അതേ ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങൾ NIFTY ഫിഫ്റ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെയായിരിക്കും, സെയിം എഫക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. ഇനി ഇതിൽ ട്രാക്കിംഗ് എറർ അങ്ങനത്തെ കുറച്ച് ടേംസ് ഒക്കെ ഉണ്ട്, ചെറിയൊരു ഡിഫറൻസ് ഒക്കെ ഇവിടെ വരും. പക്ഷേ ഓവറോൾ നിങ്ങൾ NIFTY ഫിഫ്റ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സെയിം എഫക്റ്റ് ആയിരിക്കും ഉണ്ടാവുക, അതേ സെയിം സ്റ്റോക്സിലായിരിക്കും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. ഇനി ഇതിൽ പല അഡ്വാൻറ്റേജസ് ഉണ്ട്. ഒരു അഡ്വാൻറ്റേജ്, ഫണ്ട് മാനേജറിൻ്റെ റിസ്ക് ഇവിടെ ഇല്ല. അതായത് ഫണ്ട് മാനേജർ മര്യാദയ്ക്ക് പെർഫോം ചെയ്യുമോ, അയാൾ മര്യാദയ്ക്ക് പണി ചെയ്യുമോ, അയാൾക്ക് സെലക്ട് ചെയ്യുന്ന സ്റ്റോക്സ് റിസ്കി സ്റ്റോക്സ് ആണോ എന്നുള്ള വിഷയമൊന്നുമില്ല. കാരണം NIFTY ഫിഫ്റ്റി അതേപോലെ റെപ്ലിക്കേറ്റ് ചെയ്യാണ് ഇയാളുടെ പണി. രണ്ടാമത്തെ കാര്യം, എക്സ്പെൻസ് റേഷ്യോ ഭയങ്കര കുറവായിരിക്കും. ഇപ്പോൾ നമ്മൾ സാധാരണ ലാർജ് ക്യാപ് ആക്റ്റീവ്ലി മാനേജ് ചെയ്യുന്ന mutual funds, H D F C ആണെങ്കിലും പല പല മ്യൂച്വൽ ഫണ്ട്സ് ആണെങ്കിലും അതിനൊക്കെ എക്സ്പെൻസ് റേഷ്യോ പൊതുവെ കൂടുതലായിരിക്കും. ഇപ്പോൾ ആക്റ്റീവ്ലി മാനേജ് ചെയ്യുന്ന ഫണ്ട്സിന് പലപ്പോഴും point six percentage, point seven percentage, one percentage, one point five percentage ആ ലെവലിലൊക്കെ എക്സ്പെൻസ് റേഷ്യോ പോകും. എന്നാൽ ഇതുപോലത്തെ ഇൻഡെക്സ് ഫണ്ട്സ് ഒക്കെ നിങ്ങളിപ്പോൾ മാർക്കറ്റിൽ നോക്കുകയാണെങ്കിൽ NIFTY ഫിഫ്റ്റിയിലൊക്കെ ആണെങ്കിൽ point one five percentage, point one seven percentage, point ടുവിൻ്റെ താഴേക്കായിരിക്കും. അപ്പോൾ എക്സ്പെൻസ് റേഷ്യോ ഭയങ്കര കുറവായിരിക്കും. അപ്പോൾ ഓവർ ലോങ് ടേം എന്നാണ് നിങ്ങൾ കുറേ പൈസ ആക്ച്വലി ലാഭിക്കും ഈ എക്സ്പെൻസ് റേഷ്യോൻ്റെ ഈ എഫക്റ്റിൽ. അപ്പോൾ ഈ രണ്ട് അഡ്വാൻറ്റേജ് ആണ് ഇങ്ങനത്തെ NIFTY ഫിഫ്റ്റി അഥവാ ഇൻഡെക്സ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇങ്ങനെ ഓരോ കമ്പനീസിനും, എച്ച് ഡി എഫ് സി മാത്രമല്ല, നമ്മൾ ഇന്ത്യയിൽ പോയി നോക്കുകയാണെങ്കിൽ പല പല mutual funds, U T I ആയിക്കോട്ടെ, ആക്സിസ് ആയിക്കോട്ടെ, I C I C ആയിക്കോട്ടെ, എല്ലാവർക്കും ഈ ഇൻഡെക്സ് ഫണ്ട് ഉണ്ട്. വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ആ ഇൻഡെക്സ് ഫണ്ടിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങൾ എന്താണ് NIFTYയിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ് കിട്ടിയ പോലെ തന്നെയാണ്.
അപ്പോൾ അങ്ങനത്തെ മ്യൂച്വൽ ഫണ്ട്സ് നമ്മുടെ മാർക്കറ്റിലുണ്ട് നിഫ്റ്റിയിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വെച്ച് പ്രൊഡക്റ്റുകൾ പലതും ഉണ്ട്. ഇനി ഇതുകൂടാതെ നിങ്ങൾ ട്രേഡിംഗ് ചെയ്യുന്ന ആളാണെങ്കിൽ, നിങ്ങൾ ഈ ഫ്യൂച്ചേഴ്സിലോ ഓപ്ഷൻസിലോ ട്രേഡ് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് നിഫ്റ്റിയുടെ ഡെറിവേറ്റീവ്സ് ഉണ്ടാവുന്നതായിരിക്കും. ഫ്യൂച്ചേഴ്സ് മാർക്കറ്റിൽ ഓപ്ഷൻസ് മാർക്കറ്റിൽ അതിൻ്റെതായ ഡെറിവേറ്റീവ്സ് ഉണ്ടാവുന്നതായിരിക്കും. ഈ പറഞ്ഞൊന്നും മനസ്സിലായില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണാം. ആ വീഡിയോ കാണുമ്പോൾ എന്താണ് ഈ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് എന്നുള്ള കാര്യം മനസ്സിലാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടും നിഫ്റ്റിയുടെ പ്രൊഡക്ട്സ് ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ഇൻവെസ്റ്റ്മെന്റ് പ്രോഡക്ട്സ് ആണ് ഏറ്റവും മൂന്നാമത്തെ കാറ്റഗറി. ഇതിൽ ഒരു ലോങ് ടേം ഇൻവെസ്റ്ററിന്, നിങ്ങൾ ബിഗിനർ ഇൻവെസ്റ്ററും കൂടിയാണ്, നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് ഈ മ്യൂച്വൽ ഫണ്ട്സ്. നിഫ്റ്റി ഫിഫ്റ്റിയുടെ മ്യൂച്വൽ ഫണ്ട്സ് വളരെ എക്സ്പെൻസ് റേഷ്യോ കുറവുള്ള പാസീവ്ലി മാനേജ്. പാസീവ്ലി എന്ന് പറഞ്ഞാൽ മ്യൂച്വൽ ഫണ്ട് മാനേജർ ആക്റ്റീവ്ലി പോയി സ്റ്റോക്ക് തപ്പേണ്ട ആവശ്യമൊന്നുമില്ല. അത് നിഫ്റ്റി ഫിഫ്റ്റിയുടെ ലിസ്റ്റ് എന്താണോ അത് റെപ്ലിക്കേറ്റ് ചെയ്താൽ മതി. അങ്ങനെ പാസീവ്ലി മാനേജ്ഡ് ആയിട്ടുള്ള ഒരു ഫണ്ട് ആയിരിക്കും ഇത്. അപ്പോൾ ഇതാണ് ഇൻഡെക്സിന്റെ മൂന്നാമത്തെ യൂസ്. ഇനി ഇതുവരെ ഞാൻ നിഫ്റ്റി ഫിഫ്റ്റീനെ പറ്റിയിട്ടും സെൻസെക്സിനെ പറ്റിയിട്ടും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ മനസ്സിലാക്കേണ്ടത് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇത് കൂടാതെ പല പല ഇൻഡെക്സുകളും ഉണ്ട്. നമുക്കത് കിട്ടണമെങ്കിൽ ഈ ഒരു വെബ്സൈറ്റിൽ പോയാൽ മതി. താഴെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. നിഫ്റ്റി ഫിഫ്റ്റി ഓൾറെഡി നമ്മൾ പറഞ്ഞ കാര്യമാണ്, ടോപ്പ് ഫിഫ്റ്റി കമ്പനീസ്. അതുപോലെ നിഫ്റ്റി നെക്സ്റ്റ് ഫിഫ്റ്റി ഉണ്ട്, അടുത്ത ഫിഫ്റ്റി കമ്പനീസിന്റെ ലിസ്റ്റാണ് നെക്സ്റ്റ് ഫിഫ്റ്റി കമ്പനീസ്. അതുപോലെ നിഫ്റ്റി ഹൺഡ്രഡ്, ആദ്യത്തെ ഹൺഡ്രഡ് കമ്പനീസ്, അതായത് നിഫ്റ്റി ഫിഫ്റ്റി നെക്സ്റ്റ് ഫിഫ്റ്റിയും കൂടെ ചേർത്തിട്ടുള്ള ഹൺഡ്രഡ് കമ്പനീസിന്റെ ലിസ്റ്റ് അഥവാ ഇൻഡെക്സ് ആണ് നിഫ്റ്റി ഹൺഡ്രഡ്. അങ്ങനെ പോയാൽ നിഫ്റ്റി മിഡ് ക്യാപ്പ്, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. ഇതുകൂടാതെ ഓരോ സെക്ടറിലുണ്ട്. നിഫ്റ്റി ഓട്ടോ, അതായത് auto companies, Nifty bank, bank കമ്പനീസിന്റെ list അഥവാ index, financial service, I T, അങ്ങനെ ഓരോരോ സെക്ടറിൻ്റെ ഉണ്ട്. അതുപോലെ തിമാറ്റിക് ഉണ്ട്, സ്ട്രാറ്റജി ഉണ്ട്. അപ്പോൾ ഇതുപോലെ പല പല ഇൻഡെക്സുകളുണ്ട്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ആക്ച്വലി ചെയ്യേണ്ടത് ഈ ഇൻഡെക്സസിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്രോഡ് ബേസ്ഡ് ഇൻഡെക്സസിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞ നിഫ്റ്റി ഫിഫ്റ്റിയും പിന്നെ പറഞ്ഞുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൂടാതെ സെക്ടറിൽ തിമാറ്റിക്, സ്ട്രാറ്റജി, അങ്ങനെ ഓരോരോ ഇൻഡെക്സുകളെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാവുന്നതാണ്. ഓരോരോ ഇൻഡെക്സിൻ്റെയും ഇതുപോലെ മ്യൂച്വൽ ഫണ്ട് പ്രോഡക്ട്സും ഉണ്ടാവുന്നതായിരിക്കും. ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് തോന്നുകയാണ് നിഫ്റ്റി ഫിഫ്റ്റി ഒക്കെ ഓൾറെഡി വലിയ കമ്പനീസ് അല്ലേ, അതിലൊന്നും ഇൻവെസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല, അപ്പം നെക്സ്റ്റ് നെക്സ്റ്റ് ഫിഫ്റ്റിയിൽ അഥവാ നിഫ്റ്റി മിഡ് ക്യാപ്പിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്താൽ കുറച്ചുകൂടി കാര്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അതിനൊരു ഇൻഡെക്സും ഉണ്ട്. മിക്ക സമയത്തും ഒരു മ്യൂച്വൽ ഫണ്ടും ഉണ്ടാവും. ആ ഒരു ഇൻഡെക്സിന്റെ പ്രൊഡക്റ്റ് ഓഫർ ചെയ്യുന്ന ഒരു മ്യൂച്വൽ ഫണ്ടും ഉണ്ടാവുന്നതായിരിക്കും. നിങ്ങൾക്ക് അതിൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ് വിത്ത് ലോ എക്സ്പെൻസ് റേഷ്യോ. പക്ഷെ അതിലൊക്കെ നിങ്ങൾ ആക്ച്വലി ചെയ്യേണ്ടത് നിങ്ങൾ കൂടുതൽ പഠിക്കണം. ഏറ്റവും സേഫ് ആയിട്ട് നിങ്ങൾക്ക് ലോങ് ടേമിലേക്ക് ചെയ്യാൻ പറ്റുന്ന റെക്കമെൻഡഡ് ആയിട്ടുള്ള സാധനം, ഞാൻ റെക്കമെൻഡേഷൻ പറയല്ല, പക്ഷെ പൊതുവേ റെക്കമെൻഡഡ് ആയിട്ടുള്ള സാധനമാണ് നിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറഞ്ഞ ഇൻവെസ്റ്റ്മെന്റ് പ്രോഡക്റ്റ്. അതിൽ ആക്ച്വലി നിങ്ങൾക്ക് ലോങ് ടേമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. പക്ഷെ അതുകൂടാതെ പല പല ഇൻഡെക്സുകളും ഉണ്ട്. ആ ഇൻഡെക്സുകളുടെയൊക്കെ ഈ പറഞ്ഞ പോലെ ഇൻവെസ്റ്റ്മെന്റ് പ്രോഡക്ട്സും ഉണ്ട്. ഇൻവെസ്റ്റ്മെന്റ് പ്രോഡക്ട്സ് മാത്രമല്ല, അതുകൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബെഞ്ച് മാർക്കിങ്ങും. അപ്പോൾ അതിൽ ലാർജ് ക്യാപ് മ്യൂച്വൽ ഫണ്ട്സ് ഒക്കെ പൊതുവെ അവരുടെ ബെഞ്ച് മാർക്കായിട്ട് വെക്കുക നിഫ്റ്റി ഫിഫ്റ്റി അല്ലെങ്കിൽ നിഫ്റ്റി ഹൺഡ്രഡ് ഒക്കെ ആയിരിക്കും. കാരണം നിഫ്റ്റി ഹൺഡ്രഡ് ഒക്കെയാണ് ലാർജ് ക്യാപ് കമ്പനീസ്. എന്നാൽ ഒരു സ്മോൾ ക്യാപ് മ്യൂച്വൽ ഫണ്ട് ഒരിക്കലും നിഫ്റ്റി ഫിഫ്റ്റി അതിന്റെ ബെഞ്ച് മാർക്കായിരിക്കും, കമ്പാരിസന് വേണ്ടി വെക്കില്ല. അവർ കൂടുതൽ വെക്കുക ഈ Nifty two fifty small cap index എന്ന് പറയുന്ന ഇൻഡെക്സ് ഉണ്ട്, അതിനായിട്ടാണ് അതിനായിട്ടാണ് ബെഞ്ച് മാർക്ക്, അതിനായിട്ടാണ് കമ്പാരിസൺ ചെയ്യുക. അതാണല്ലോ ഒരു ഫെയർ കമ്പാരിസൺ. അപ്പോൾ ബെഞ്ച് മാർക്കും ഓരോ മ്യൂച്വൽ ഫണ്ട് കമ്പനീസും വേറെ വേറെയാണ്, ഒരു ഇൻഡെക്സിനാണ് സെലക്ട് ചെയ്യുക. അതിൽ ഈ പറഞ്ഞ ഇതിൽ ഒരു ഇൻഡെക്സും ആയിരിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിഫ്റ്റി ഫിഫ്റ്റി എന്താണെന്നും അതുപോലെ സെൻസെക്സ് എന്താണെന്നും അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നും മനസ്സിലായി വിചാരിക്കുന്നു. നിങ്ങൾക്ക് ആക്ച്വലി ഇത് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ പറ്റുമെങ്കിൽ കമന്റ് ബോക്സിൽ ഒരു കമന്റെങ്കിലും ഇടുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇതുപോലെ പേഴ്സണൽ ഫിനാൻസ് ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ, അതുകൊണ്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.